അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സര അർജുനും ഡിസ്കഷനാണ്, ക്യാപ്റ്റൻ ആരെ ആക്കണമെന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട് അപ്സരേനോട്, ഞാൻ നിന്നെ ക്യാപ്റ്റൻ ആക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നുണ്ട്, നമ്മൾ ആരെങ്കിലുമൊക്കെ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ സേഫാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ അവർ ടാർഗറ്റ് ചെയ്ത് പണി കൊടുക്കുന്നു നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ശ്രീതുവിനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, എന്നാൽ നമ്മൾ സേഫ് ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നീ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പ് എന്തെങ്കിലും ടാസ്ക്കാണ് വരുന്നെങ്കിൽ നിന്നെ ഞാൻ സെറ്റാക്കി തരാം, ഗ്രൂപ്പിലെല്ലാവരോടും ഞാൻ പറഞ്ഞ് നിന്നെ ഞാൻ ക്യാപ്റ്റനാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ആ എനിക്ക് ക്യാപ്റ്റൻ ആവണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്തൊക്കെയായിരിക്കും ഇനി നടക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, ആ ഇനി അവരായതും കൊണ്ട് എന്തൊക്കെ ചെയ്യുമെന്ന് അറിയില്ല, എന്താണെങ്കിലും ഇപ്പോൾ ഗബ്രി പുറത്തായി, എന്താണെങ്കിലും സിജോ ക്യാപ്റ്റൻ ആവാതിരിക്കാനാണ് നമ്മുടെ അർജുൻ കളി കളിക്കുന്നത്. അപ്പോൾ സിജോയിനെ ക്യാപ്റ്റൻ ആക്കാനുള്ള കളികളൊക്കെ നമ്മുടെ സായിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത് നമുക്കറിയാം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടാവുമോ സിജോവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു അർജുനന്. എന്താണെങ്കിലും നമുക്ക് നോക്കാം.